എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ശുക്രൻ്റെ രാശിമാറ്റമാണ്. ശുക്രൻ്റെ രാശിമാറ്റമൊക്കെ നമ്മളെല്ലായ്പ്പോഴും ചെയ്യുന്നൊരു വീഡിയോയാണ്. ആ രാശിമാറ്റത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ശുക്രൻ്റെ കാരകധർമ്മത്തെക്കുറിച്ചും പറയാറുണ്ട്. ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സുഖങ്ങളുടെയും കാരകനാണ്, ദാമ്പത്യത്തിൻ്റെ കാരകനാണ്, കലകളുടെ കാരകനാണ്, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുടെയൊക്കെ കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. അതുകൊണ്ടാണ് ശുക്രൻ്റെ രാശിമാറ്റം ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറ് വരെയുള്ള സമയത്ത് ശുക്രൻ മകരൻ രാശിയിൽ സഞ്ചരിക്കുന്ന കാലയളവാണ്. ഇപ്പോൾ ധനുരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മകരൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുമ്പോൾ അതെല്ലാ രാശിക്കാരിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. എന്നാൽ ആറ് രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. ഈ ശുക്രനെക്കുറിച്ച് പറയുമ്പോൾ ചാരവശാലുള്ള അല്ലെങ്കിൽ അഥവാ ഗോചരാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഗോചരാലുള്ള ഫലങ്ങൾ പൂർണ്ണമായിട്ടും അതിൻ്റെ ഫലങ്ങൾ വന്നു ചേരണമെന്നില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജനന ജാതകം കൂടി പരിശോധിച്ച് നിങ്ങൾക്കിപ്പോൾ ശുക്രദശാകാലമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രഹങ്ങളുടെ ദശാകാലത്ത് ശുക്രൻ്റെ അപഹാരകാലമോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറയുന്ന നേട്ടങ്ങൾ, ഓരോ രാശിക്കാർക്കും പറയുന്ന നേട്ടങ്ങൾ കൂടുതലായ തോതിൽ അനുഭവപ്പെടുന്നതുമായിരിക്കും എന്നറിയുക. താല്പര്യമുള്ളവർ ഇടയ്ക്ക് ഇത്തരത്തിൽ ജനനജാതകമൊക്കെ പരിശോധിച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് കൂടുതൽ ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. ശുക്രൻ്റെ മകരത്തിലേക്കുള്ള രാശിമാറ്റം മൂലം ആറ് രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നുണ്ട്. ആ രാശിക്കാർ ഏതൊക്കെയാണെന്ന്, എന്തൊക്കെ ഗുണാനുഭവങ്ങളാണ് വന്നു ചേരുന്നതും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ശുക്രൻ്റെ മകരത്തിലേക്കുള്ള രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിൽ വരുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് ശനിയും വ്യാഴവും വളരെ അനുകൂല സ്ഥിതിയിൽ നിൽക്കുന്ന ഒരു കാലയളവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ശുക്രൻ്റെ രാശിമാറ്റം ഈ രാശിയുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ഉണ്ടാവുന്നത്. ഒൻപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്.
ഈശ്വരാധീനം, സമ്പത്ത് കാര്യങ്ങളൊക്കെ പറയേണ്ട ഒരു സ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ ആനുകൂല്യത്തോടൊപ്പം തന്നെ ഈ ശുക്രനും കൂടി അനുകൂല സ്ഥിതിയിൽ വരുമ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും ഒക്കെ വളരെയധികം വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, കുടുംബത്തിൽ ബന്ധുജന സമാഗമം, കുടുംബത്തിൽ സന്തോഷം, വഴക്ക് ഇട്ട് മാറി നിന്നിരുന്ന ബന്ധുജനങ്ങളൊക്കെ വളരെയധികം സൗഹാർദ്ദത്തോടു കൂടി നിങ്ങളെ സമീപിക്കുന്ന ഒക്കെ ചെയ്യുന്ന ഒരു വളരെ വിശേഷപ്പെട്ട ഒരു കാലയളവ് ആയിരിക്കും. പിന്നെ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ അവരുടെ ജന്മരാശിയുടെയും ആറാം രാശിയുടെയും കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ്. അപ്പം ജന്മരാശിയുടെ അധിപനായിട്ടുള്ള ശുക്രനാണ് ഭാഗ്യസ്ഥാനത്ത് വരുന്നത് എന്നുള്ളത് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. ഈ രാശിക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ എന്താണ് വേറെ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതെല്ലാം മാറി കൂടുതൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. അതേകൂട്ട് വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ സന്ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ആ അവസ്ഥയൊക്കെ മാറി സമാധാനവും സന്തോഷവും മികച്ച ആരോഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഏത് കർമ്മമേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കർമ്മപുഷ്ടി ഉണ്ടാവും. അവരെന്ത് ചെയ്താലും അതിനകത്തൊക്കെ വിജയം കൈവരുന്ന ഒരു സമയമായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, സ്ഥാനമാനങ്ങൾ, സാമ്പത്തിക ലബ്ധി എന്നിവയെല്ലാം ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. ഈ രാശിയിൽപ്പെട്ട ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം അവസരങ്ങൾ അവരുടെ ബിസിനസ് വിപുലീകരിക്കാനും അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഒക്കെ സഹായകമാകുന്ന ഒരു സമയമാണ് ശുക്രൻ മകരൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ സംജാതമാകുന്നത്. കൂടാതെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളുമെല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവാണ് ശുക്രൻ ഒൻപതാം ഭാവമായ മകരൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഇടവൻ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ഇടവൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ശുക്രൻ്റെ മകരൻ രാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽ വരുന്ന ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൈര്യം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് അവർ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം കണ്ടകശനി, പത്തിൽ ശനി, കർമ്മസ്ഥാനത്ത് ശനിയുണ്ട്, ജന്മവ്യാഴത്തിൻ്റെ കാലമൊക്കെ ആയതുകൊണ്ട് തൊഴിൽ രംഗത്തൊക്കെ ഒരു മാന്ദ്യം അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, സാമ്പത്തികമായിട്ടുള്ള പലവിധ പ്രയാസങ്ങളൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എട്ടിലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. അഷ്ടമത്തിൽ ശുക്രൻ വളരെയധികം ശുഭനാണ്. എട്ട് എന്ന ഭാവത്തിൻ്റെ പ്രത്യേകത ആയുർസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതെല്ലാം മാറിയിട്ട് മികച്ച ആരോഗ്യവും മനസ്സമാധാനവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് വരുന്നത്. പിന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ എന്ന് പറയുന്നത് പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ്. അപ്പോൾ അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം എന്നീ സ്ഥാനങ്ങൾ എന്നീ കാരകധർമ്മമുള്ള ഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്താന ഗുണം ഈ രാശിക്കാർക്ക് വന്നു ചേരും. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകാം. വിവാഹം അന്വേഷിച്ചിട്ട് എന്താണ് ഏതെങ്കിലും തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് അതെല്ലാം മാറി ഒരു തീരുമാനമാകാനായിട്ട് ഈ സമയം കൊണ്ട് സാധിക്കുന്നതാണ്. സന്താനങ്ങളില്ലാത്തവരെ സംബന്ധിച്ച് സന്താന ഗുണം വന്നു ചേരുന്ന സമയമാണ്. മനസ്സുഖം നല്ല രീതിയിൽ വന്ന് ചേരുന്ന ഒരു സമയമാണ്. കൂടാതെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ആധിപത്യം വരുമ്പോൾ പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ ചെലവിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെലവിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയായ ശുക്രൻ അഷ്ടമത്തിൽ വരുമ്പോൾ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകളൊക്കെ മാറി അതെല്ലാം നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമാണ്. കൂടാതെ തൊഴിൽ രംഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിച്ച രീതിയിൽ ഉപരിപഠനമോ വിദേശ പഠനമോ ഒക്കെ നടത്താൻ കഴിയുന്ന ഒരു സമയമാണ്. ബിസിനസ് രംഗത്തും പലതരത്തിലും തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിനൊരു എന്താണ് ഒരു മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയവുമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമെല്ലാം ഈ ഒരു കാലയളവ് തീർച്ചയായിട്ടും പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവുന്ന സമയം തന്നെ ആയിരിക്കും. മിഥുനൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുക്രൻ്റെ മകരൻ രാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശി കന്നി രാശിയാണ്. ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ അഞ്ചിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. അഞ്ചാം ഭാവത്തിൻ്റെ കാരകധർമ്മം മനസ്സിൻ്റെ സ്ഥാനമാണ്, സന്താന സ്ഥാനമാണ്. അപ്പോൾ പിന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരുന്ന ഒരു സമയം, അതായത് സമ്പത്തും ഐശ്വര്യവും കീർത്തിയും ഒക്കെ വന്നു ചേരാൻ സഹായകമാകുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ കണ്ടകശനിയുടെ ദോഷങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇവരെ സംബന്ധിച്ച് അതിൽ നിന്നൊക്കെ ഒരു ഒരു മോചനം ഈ കാലയളവിൽ വന്നു ചേരാനും കാര്യതടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങളൊക്കെ ഒരുവിധം പൂർത്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്ന ഒരു സമയമാണ്. സന്താന ഗുണം എല്ലാ രീതിയിലും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ, അതായത് എവിടെന്നെങ്കിലും എന്താണ് കിട്ടാനുള്ള പൈസ വളരെ നാളായിട്ട് അതിൻ്റെ അത് കിട്ടാതിരിക്കുന്ന അത്തരത്തിലുള്ള പണമെല്ലാം കൈവശം വന്നു ചേരുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ബിസിനസ് രംഗത്തുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുന്ന ഒരു സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള വല്ല ജി എസ് ടിയുടെയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീങ്ങി കിട്ടുന്ന ഒരു സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരും. കൂടാതെ ഇവരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഈ കാലയളവിൽ ഉണ്ടാവുന്നതാണ്. കന്നിരാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുക്രൻ്റെ മകരൻ രാശിയിലേക്കുള്ള രാശിമാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശി തുലാൻ രാശിയാണ്. തുലാൻ രാശിയിൽ വരുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ രാശിമാറ്റം സംഭവ്യമാവുന്നത് അവരുടെ ജന്മരാശിയുടെ നാലിൽ നാലിലേക്കാണ്. നാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമാതൃഭാവമാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർ മാനസികവും ശാരീരികവുമായിട്ട് നേരിട്ട് കൊണ്ടിരുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി മനസ്സമാധാനവും മികച്ച ആരോഗ്യവും നിലനിർത്താൻ കഴിയുന്നതാണ്. കൂടാതെ മാതൃഗുണം കൂടുതലായിട്ട് അനുഭവപ്പെടും. മാതൃസ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരാൻ സഹായിക്കും. അല്ലെങ്കിൽ മാതൃ കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ വന്ന് ചേരുന്ന സമയമാണ്. കൂടാതെ ഗൃഹം മോടി പിടിപ്പിക്കുക, വാഹനം പഴയ വാഹനം കൊടുത്ത് പുതിയ വാഹനം വാങ്ങുക തുടങ്ങിയ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു കാലയളവും ആയിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മരാശിയുടെയും എട്ടാം രാശിയുടെയും അധിപനാണ് ശുക്രൻ. അപ്പം ജന്മരാശിയുടെ അധിപനായിട്ടുള്ള ശുക്രൻ നാലിൽ വരുമ്പോൾ ഇവരുടെ മാനസികമായിട്ട് അല്ലെങ്കിൽ എന്താണ് ശാരീരികമായിട്ട് ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി ഒരു പ്രത്യേക സമാധാനവും കുടുംബത്തിൽ വളരെയധികം ഐശ്വര്യപ്രദമായൊരു കുടുംബജീവിതം നയിക്കാനും ഒക്കെ കഴിയുന്ന സമയമാണ്. എട്ട് എന്ന് പറഞ്ഞാൽ ആയുർസ്ഥാനമാണ്. ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ രാശിക്കാർ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അതെല്ലാം മാറി മികച്ച ആരോഗ്യവും സമാധാനവും ഒക്കെ വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, അവർക്ക് ആരെങ്കിലുമൊക്കെ പണം കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വന്നു ചേരും. ചിട്ടി, ലോട്ടറി തുടങ്ങിയ ഇതിലൂടെയൊക്കെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനായിട്ട് കഴിയുന്ന സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ് ശുക്രൻ മകരൻ രാശിയിൽ സഞ്ചരിക്കുന്ന ഈ സമയം. ഈ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുക്രൻ്റെ മകരൻ രാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി മകരൻ രാശിയാണ്. മകരം രാശിയിൽ വരുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് ജന്മത്തിലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. അപ്പോൾ ജന്മത്തിലേക്കുള്ള ശുക്രൻ്റെ ഗ്രഹചാരം വളരെയധികം ഗുണാനുഭവങ്ങൾ ഇവർക്ക് നേടിത്തരും. ഇവരേതെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നത്, അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. ഒരു പ്രത്യേക ചൈതന്യം ജന്മത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ വന്ന് ചേരുന്നതും ആയിരിക്കും. സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും ഒക്കെ വന്നു ചേരും. കൂടാതെ ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങളൊക്കെ, ഇത്യാദി കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ, കുറേ നാളായിട്ട് മാറ്റി വെച്ചിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ കഴിയുന്നതായിട്ടുള്ളതായിട്ടുള്ള ഒരു സമയമൊക്കെയാണ് മകരം രാശിയിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ഈ മകരം രാശിക്കാർക്ക് വന്നു ചേരുന്നതെന്ന് അറിയുക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പുതിയ ബിസിനസ് സംരംഭങ്ങളിലേക്ക് കടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹ കാര്യത്തിൽ തീരുമാനമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്കും വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. മകരം രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ആറാമത്തെ രാശി എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. മീനൻ രാശിയിൽ വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് അവർ പല പ്രകാരത്തിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജന്മശനിക്കാലമാണ്. ജന്മശനിയുടേതായ പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും കാര്യതടസ്സങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു മനസമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന വളരെ നല്ലൊരു കാലയളവാണ് ശുക്രൻ മകരൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ സംജാതമാകാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൻ്റെയും എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഭാഗ്യവൃഷ്ടിയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് രണ്ട് വിദ്യാസ്ഥാനമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരാഗ്രഹിക്കുന്ന തരത്തിൽ ഉപരിപഠനം നടത്താനും വിദ്യാഭ്യാസം നല്ല രീതിയിൽ പൂർത്തീകരിക്കാനും ഒക്കെ കഴിയുന്ന സമയമാണ്. പിന്നെ സാമ്പത്തിക നേട്ടങ്ങൾ പലതരത്തിൽ, അത് ചിട്ടിയിലൂടെ ആകാം, ലോട്ടറിയിലൂടെ ആകാം, അല്ലെങ്കിൽ എന്താണ് കടം കൊടുത്ത പണം എഴുതിത്തള്ളിയ കാ പൈസയൊക്കെ തിരിച്ച് കൈവശം വന്നു ചേരുന്ന ഒരു കാലയളവ് ആണ്. പിന്നെ ആരോഗ്യപരമായിട്ട് ഈ രാശിക്കാർ നേരിട്ട് കൊണ്ടിരുന്ന പലവിധ പ്രയാസങ്ങളും മാറി മികച്ച ആരോഗ്യം നിലനിർത്താനും അതിലൂടെ കുടുംബസമാധാനം ഉണ്ടാകാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. ബിസിനസ് രംഗത്ത് പലവിധ പ്രതിസന്ധികൾ ഈ രാശിക്കാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം മാറി ബിസിനസ് രംഗം എന്താണ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു അവസ്ഥ സംജാതമാകുന്നതാണ്.
കൂടാതെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ പല കാര്യങ്ങളും ഈ ചെറിയ കാലയളവ് കൊണ്ട് അത് സാധിച്ചെടുക്കാനും അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കാനും ഒക്കെ കഴിയുന്ന സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവരെല്ലാം പല വിധത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ അതിൽ നിന്നെല്ലാം ഒരു മാറ്റമുണ്ടാകാനും അംഗീകാരവും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം മീനൻ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. മീനൻ രാശിക്കാർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശുക്രൻ്റെ മകരൻ രാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം ആറ് രാശിക്കാർക്ക് വന്നു ചേരുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.